Baselios Paulose second college Piramadom ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കീരമ്പാറ പഞ്ചായത്തിലെ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ കൂരിക്കുളത്താണ് കാട്ടാനക്കൂട്ടം ഇറങ്ങി വ്യാപകമായി കൃഷിയിടങ്ങൾ നശിപ്പിച്ചത്.
കീരമ്പാറ പഞ്ചായത്തിലെ ജനവാസ മേഖലയായ കൂരികുളത്ത് തിങ്കളാഴ്ച പുലർച്ചെ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. കൂരികുളം സ്വദേശി എടത്തടത്തിൽ തോമസ്, ഞവണംകുഴി ജോസ്, ബേബി എന്നിവരുടെ കൃഷിയിടങ്ങളാണ് നശിപ്പിച്ചത്. വാഴ, തെങ്ങ്, ജാതി, കപ്പ, വിവിധ ഫലവൃക്ഷങ്ങൾ എന്നിവ തിന്നും ചവിട്ടിമെതിച്ചും കാട്ടാനകൾ നശിപ്പിച്ചു. കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ടെന്നും വന്യമൃഗശല്യത്തിന് ശാശ്വതമായ പരിഹാരമുണ്ടാകണമെന്നും സ്ഥലമുടമ ഗ്രേസി പറഞ്ഞു.
ഇന്ന് പുലർച്ചെ ഇവിടെ ഞങ്ങളുടെ അടുത്തൊരു കാട്ടാനക്കൂട്ടം ഇറങ്ങി ഞങ്ങൾക്ക് ഒരുപാട് നാശ നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ട്. തെങ്ങ്, പ്ലാവ്, വാഴ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെടുത്തി. ഞങ്ങൾക്ക് പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ പോലും വയ്യാത്തൊരവസ്ഥയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ ജീവിക്കാനും അത്യാവശ്യം കൃഷി ചെയ്ത് ചെയ്ത് ജീവിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. ഇവിടെ വന്യമൃഗങ്ങളെ പേടിച്ച് ഞങ്ങൾക്ക് കിടക്കാൻ വയ്യ. കാരണം എല്ലാവിധ ശല്യങ്ങളുണ്ട്. പന്നി, മ്ലാവ്, അങ്ങനെ ഒരു സാധനം നമുക്ക് കൃഷി ചെയ്യാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെ ഉള്ളവർ അധികം കൃഷിക്കാരുമാണ്. ആ ഒരു ഫെൻസിങ് സ്ഥാപിച്ച് ഈ വന്യജീവികളുടെ ശല്യം ഇല്ലാതെയാക്കി തരണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ എന്ന് തന്നെ പറയാം.
കാട്ടാനശല്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാകണമെങ്കിൽ ട്രെഞ്ച് സ്ഥാപിക്കണമെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും മുൻ പഞ്ചായത്ത് മെമ്പറും വാർഡ് മെമ്പറുമായ മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ കൂരികുളം മേഖലയിലാണ്. നിരവധി ജനവാസ ജനങ്ങൾ വസിക്കുന്ന ഒരു മേഖലയാണിത്. ഇവിടെ ഭൂരിഭാഗവും കൃഷി കൃഷിക്കാർ, അത് കൂടുതലായിട്ടും കൃഷി ഉപജീവന മാർഗമായിട്ട് ജീവിക്കുന്ന ആളുകൾ കൂടിയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു ഒരു കൂട്ടം ആന നമ്മുടെ ഈ റോഡിൽ കൂടെ, മെയിൻ റോഡിൽ കൂടെയാണ് ആനകൾ കടന്നു വരുന്നത് ചിന്തിക്കണം. ഈ ആനകൾ കടന്നു വന്ന് ഇവിടെ ഈ പറമ്പിൽ കടന്നു വന്ന് ഏർത്തടത്തിൽ തോമസ് ചേട്ടൻ എന്ന് പറഞ്ഞ ആളുടെ പറമ്പിലും അതുപോലെ ഞവണാങ്കുഴി ജോസ് ബേബിച്ചേട്ടൻ എന്ന് പറഞ്ഞ ആളുടെ പറമ്പിൽ നിരവധി വാഴ, അതുപോലെ തെങ്ങ്, ജാതി, കവുങ്ങ് അടക്കം നിരവധി നാശനഷ്ടങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ കാണുവാൻ സാധിക്കും ഫെൻസിങ്, ഇവിടെ വേലി, മുള്ളുകമ്പി പോലുണ്ട്. ആ മുള്ളുകമ്പിയും ഇരുമ്പിന്റെ ഗേറ്റ് അടക്കം പൊളിച്ചാണ് ആന ഉള്ളിൽ കയറിയിരിക്കുന്നത്. ഇതിപ്പോ നിരന്തര ശല്യമായി മാറുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ആളുകൾക്ക് ജീവിക്കാൻ പാടില്ലാത്തൊരു അവസ്ഥ സംജാതമായപ്പോൾ സർക്കാരും വനംവകുപ്പും ഒന്നും ചെയ്യുന്നില്ല, കൈ കെട്ടി നോക്കിക്കുക.
തട്ടേക്കാട്, തുണ്ടം വനങ്ങളിൽ നിന്ന് പതിവായി ആനകൾ ഈ മേഖലകളിൽ എത്തുന്നുണ്ടെങ്കിലും ഈ കൃഷിയിടത്തിൽ ആദ്യമായാണ് ആനകൾ എത്തുന്നത്. ഫെൻസിംഗുകൾ തകർത്ത് പുതിയ മേച്ചിൽപ്പുറങ്ങളിൽ ആനകൾ എത്തിയതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.